നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ താരിഫ് പ്രഖ്യാപനം കടുത്ത ചർച്ചയാവുകയാണ്. എന്നാൽ ട്രംപിന്റെ നയങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രോൾ മഴ സൃഷ്ടിച്ചിരിക്കുകയാണ്. പെൻഗ്വിനുകളും കടൽ പക്ഷികളും മാത്രമായി താമസിക്കുന്ന ഓസ്ട്രേലിയയുടെ അധീനതയിലുള്ള ഹേർഡ് ഐലൻഡും മാക്ഡൊണാൾഡ് ഐലൻഡുമാണ് ട്രംപിന്റെ താരിഫ് പട്ടികയിലെ പുതിയ അംഗങ്ങൾ. അന്റാർട്ടിക്കയ്ക്ക് അടുത്തുള്ള ഈ ദ്വീപുകൾക്ക് പത്ത് ശതമാനം തീരുവ ചുമത്തിയിരിക്കുകയാണ് അമേരിക്കൻ ഭരണകൂടം. പക്ഷേ ഇവിടങ്ങളിൽ തങ്ങുന്നവർ പെൻഗ്വിനുകളും കടൽ പക്ഷികളുമാണ് എന്നതാണ് കാര്യത്തിന്റെ സാരാംശം. ജനവാസമില്ലാത്തതും കയറ്റുമതിയും ഇറക്കുമതിയും ഒന്നും ഇല്ലാത്തതായ ദ്വീപുകൾക്ക് തീരുവ ഏർപ്പെടുത്തിയതോടെ ട്രോളുകളുടെ തിരമാലയാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നത്. പെൻഗ്വിനുകൾ അമേരിക്കയ്ക്ക് എന്താണ് കയറ്റുമതി ചെയ്യുന്നത്? കടൽക്കാക്കകൾക്കാണോ ട്രംപ് ഈ തീരുവ ചുമത്തിയത്? തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് എക്സിലെയും റെഡിറ്റിലെയും ചൂടുള്ള ചർച്ച. എന്നാൽ ട്രംപ് ഉള്ളപ്പോൾ ഭൂമിയിലെ ഒരിടവും സുരക്ഷിതമല്ല എന്നായിരുന്നു ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് ശക്തമായി പ്രതികരിച്ചത്. ഹേർഡ് ഐലൻഡിനും മക്ഡൊണാൾഡ് ദ്വീപിനും സ്ഥിര താമസക്കാരൊന്നുമില്ല. ഇടക്കാലയളവിൽ ശാസ്ത്ര സന്ദർശനങ്ങൾ മാത്രമാണ് നടക്കുന്നത്. പെർത്തിൽ നിന്ന് ഏകദേശം രണ്ടാഴ്ചയുള്ള ബോട്ട് യാത്രയിലൂടെയാണ് ഈ ദ്വീപുകളിൽ എത്താൻ സാധിക്കുക. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിൽ ആദ്യമായി മനുഷ്യൻ ഈ ദ്വീപിൽ കാലുകുത്തിയതിനു ശേഷം ഇന്ന് വരെ വെറും ഇരുന്നൂറ്റി നാൽപ്പത് സന്ദർശനങ്ങൾ മാത്രമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മക്ഡൊണാൾഡ് ദ്വീപിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും രണ്ട് ലാൻഡിങ്ങുകൾ മാത്രമാണ് നടന്നിരിക്കുന്നത്. ഇത്തരത്തിലൊരിടത്ത് താരിഫ് ഏർപ്പെടുത്തിയതിന് പിന്നെ എന്ത് പറയാനാണല്ലേ? ട്രംപിന്റെ ഈ തീരുമാനം അറിവില്ലായ്മയുടെ ഉദാഹരണമായാണ് പലരും കാണുന്നത്. വിക്കിപീഡിയയിലെ പട്ടിക നോക്കി പെട്ടെന്ന് തീരുവ ചുമത്തിയതാണെന്നാണ് ഇമിഗ്രേഷൻ കൗൺസിലിലെ ചിലർ വിമർശിക്കുന്നത്. താരിഫ് പട്ടികയിൽ ഉൾപ്പെട്ട മറ്റു ദ്വീപുകളിലും കണക്ക് പൊളിയുന്നുണ്ട്. ഉദാഹരണത്തിന് നോർഫോക്ക് ദ്വീപിൽ നിന്നായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആറ് പോയിന്റ് അഞ്ച് ലക്ഷം ഡോളറിന്റെ കയറ്റുമതി ഉണ്ടായതാണ് കണക്കുകൾ. എന്നാൽ അതിനെ ദ്വീപ് ഭരണാധികാരികൾ തന്നെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ട്രംപിന്റെ ഈ തീരുമാനം ഒരു താരിഫ് ഭ്രാന്താണെന്നാണ് വിമർശകർ കുറ്റപ്പെടുത്തുന്നത്. ട്രംപിന്റെ ഈ നിലപാടുകൾ സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകളുടെ മഴ സൃഷ്ടിക്കുമ്പോൾ വൈറ്റ് ഹൗസ് ഇതുവരെ ഇതിൽ ഔദ്യോഗിക പ്രതികരണമൊന്നും നൽകിയിട്ടില്ല എന്നതാണ് ഞെട്ടിക്കുന്ന കാര്യം.